ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിബി ഹൗസിൽ നിന്ന് ഇപ്പോൾ 5 പേരാണ് പുറത്തു പോയിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ കലാമണ്ഡലം സരികയായിരുന്നു. സരിക പുറത്തിറങ്ങിയ പാടെ എയർപോർട്ടിൽ വെച്ച് തന്നെ മറ്റു പലരുടെ കുറ്റങ്ങളാണ് കണ്ടുപിടിച്ചത്. പറഞ്ഞതും മീഡിയ ചോദിച്ചപ്പോൾ, ഓ രേണുസുധിയുടെ കാര്യമുണ്ട്, അവൾക്ക് പറ്റിയൊരു ഫീൽഡേ അല്ലാതെ അത് ബിബി ഹൗസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അനുവിൻ്റെ കാര്യം കുറേ പറഞ്ഞു. അതുപോലെ ഓരോരോ വ്യക്തികളെക്കുറിച്ചും സരിക ആ സ്പോട്ടിൽ ഇറങ്ങി ആ സ്പോട്ടിൽ തന്നെ കുറ്റങ്ങൾ പറയുകയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ പിന്നെ ശാരിക ഇറങ്ങിയത്. ശാരിക പിന്നെ ആരുടെയും കുറ്റങ്ങളൊന്നും അന്നും പറയാൻ നിന്നില്ല. പക്ഷേ രേണു സുധിയെക്കുറിച്ച് നല്ല 2-3 വാക്കുകളാണ് ശാരിക പറഞ്ഞിട്ടുള്ളത്. രേണു ഒരു പാവമാണെന്നും നമ്മളിവിടെ കാണുന്ന രേണു അല്ല ബിഗ് ബോസ് ഹൗസിലുള്ളതും പിന്നെ എന്നും പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ അവളോട് അടുക്കുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നാം അറിയുന്നു എന്നാണ് ശാരിക പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇറങ്ങിയത് ബിൻസി. ബിൻസി അങ്ങനെ പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ചില ചില കാര്യങ്ങളിലൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഇറങ്ങിയതാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് അവിടെ നിന്ന് ഇറങ്ങിയ പാടും എയർപോർട്ടിൽ വെച്ച് ആരുടെയും കുറ്റങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനുശേഷം ഇൻ്റർവ്യൂവിലൂടെയൊക്കെ അവിടെ ഇവിടെയും തൊടാതെയുള്ള സംസാരങ്ങൾ സംസാരിക്കുകയുണ്ടായി. താൻ അവിടെ നിന്ന് പോരാനുള്ള ഒരാളല്ലായിരുന്നു, പക്ഷേ അവിടെ കപ്പടിക്കുന്ന ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തതയോടുള്ള മറുപടിയില്ല. കാരണം താൻ അവിടെ എല്ലാം കൊണ്ടും നല്ലൊരാളായിരുന്നു എന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അപ്പാനി ശരത്ത്. എന്തുകൊണ്ടാണ് പുറത്തിറങ്ങിയെന്ന് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ നന്നായി കളിച്ചിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല എന്നാണ്. പക്ഷെ വാക്കുകളുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇറങ്ങിയതെന്ന് ഇപ്പോഴും അദ്ദേഹം സമ്മതിക്കുന്നില്ല. അതിനുശേഷം ഇറങ്ങിയതാണ് നമ്മുടെ എന്താ അവളുടെ പേര്, നമ്മുടെ അനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശൈത്യ. ശൈത്യ പറയുന്നത് പലരും പല രീതിക്കാണ് പറയുന്നത്. പക്ഷേ ശൈത്യ ഇറങ്ങിയോടും അനുവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് ആ ഒരു ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമില്ല എന്നാണ്. പക്ഷേ ശൈത്യ അവിടെ കളിച്ചത് 2 തോണിയിൽ ഒരുപോലെ കാലിട്ടുകൊണ്ട് തുഴയാൻ ശ്രമിച്ചു. പക്ഷെ ആ തുഴയൽ മുന്നോട്ട് പോയില്ല, അത് പകുതി വെച്ച് ബ്രേക്കപ്പ് ആവേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അത് കുറ്റവും കുറവുകളും പറയാതെ വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ ശൈത്യയും അവിടെ പലരെയും കുറ്റപ്പെടുത്തിയ രീതിക്കാണ് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെയാണ് നമ്മുടെ രേണുസുധി. രേണുസുധി ലാലേട്ടൻ്റെ കൈയും പിടിച്ച് കയറി, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ കൈയും പിടിച്ച് അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടു കൂടി ഇറങ്ങി വന്നു.
ആ ബിബി ഹൗസിൽ ഒരാളെ പോലും പരസ്പരം തമ്മിലടിപ്പിക്കുകയോ പരസ്പരം കുറ്റം പറയുകയോ ഒന്നും ചെയ്യാതെ തന്റെ സ്വന്തം കാര്യം എന്ന് വിചാരിച്ച് നടന്ന ഒരേ ഒരു വ്യക്തി രേണുസുധിയാണ്. പക്ഷെ അവിടെ പിന്നെ ഗെയിമുകളൊക്കെ കളിച്ചിട്ടില്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരാളുടെയും കുറ്റങ്ങൾ പറയാൻ നിന്നിട്ടില്ല. അതുപോലെ തന്നെ എയർപോർട്ടിൽ വന്നിറങ്ങി എല്ലാവരുടെയും കാര്യം ചോദിക്കേണ്ട മീഡിയാസ്, പക്ഷേ രേണുസുധി ഒരാളുടെ കാര്യം പോലും പറയുന്നില്ല. ആരാ കപ്പടിക്കുകയെന്ന് വെച്ചാൽ അനീഷാണെന്ന് പറഞ്ഞു. കാരണം രേണുസുധിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും അനീഷാണ് ഏറ്റവും നല്ല ഗെയിമർ എന്ന് തോന്നിയത് കൊണ്ടാണ് അനീഷ് കപ്പടിക്കും എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ടയേർഡാണ് എന്ന് പറഞ്ഞിട്ട് പോലും മീഡിയക്കാർ വെറുതെ വിടാതെ പുറകെ കൂടിയിരിക്കുകയാണ്. പൊതുവേ അതിനൊരു എന്താ പറയുക, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കര ഇമോഷണലാണ് ആൾ. ഒരാളുടെ കാര്യം കുറ്റം പറയാനില്ല, ഒന്നുമില്ല. അവനവന്റെ കാര്യം വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ അങ്ങ് പറഞ്ഞു പോകുന്നു. ഒരൊറ്റ തെറ്റ് രേണുസുധി ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.